നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഭവനരഹിതരുടെ പ്രശ്നങ്ങൾക്ക് സമഗ്ര പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ പണി പൂർത്തിയാക്കിയ 73 കുടുംബങ്ങൾക്ക് താക്കോൽ കൈമാറി. കൂടാതെ 15 വീടുകളുടെ പണി പൂർത്തിയായി വരികയും അതോടൊപ്പം അർഹരായ കുടുംബങ്ങൾക്ക് ആദ്യ ഗഡു വിതരണവും ചടങ്ങിൽ നടത്തി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട പിറവം MLA advocate Anoop Jacob ഗുണഭോക്താക്കൾക്ക് താക്കോലുകൾ കൈമാറി. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആശാ സനൽ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മോളി എബ്രാഹാം, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനി ജിജോയ്, ഗ്രാമപഞ്ചായത്ത് അംഗം MP Joseph, block panchayat member Sheela Babu, ഗ്രാമപഞ്ചായത്ത് അംഗം സുരേഷ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുമോൻ ചെല്ലപ്പൻ, പഞ്ചായത്ത് അംഗം സുജിത സദൻ, വത്സ വർഗീസ്, KG Shibu, Sijumon Joseph, Bijumon Joseph, Roy Kuttipparachel, Thomas Oommen എന്നിവർ പങ്കെടുത്തു.
ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഭാഗമായിട്ട് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തില് നമ്മൾ 100-ലേറെ വീടുകളുടെ പൂർത്തീകരണം നടക്കുകയുണ്ടായി. ഈ ഒരു സന്തോഷവേളയിൽ ഏറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇതൊരു എല്ലാവരും ഒരു കൂട്ടായ പരിശ്രമത്തിന്റെയും കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും ഒരു സംഗമമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുക. നമുക്കറിയാം, ഈ ഒരു സർക്കാർ വിഹിതവും ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതവും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും, അതായത് നമ്മുടെ ത്രിതല പഞ്ചായത്തുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ, സംയുക്ത സഹകരണത്തോടു കൂടി തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഈ നടപടികൾ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിട്ട് വീടുകൾ നൽകി ഇന്ന് ഈ ഒരു സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് 73 വീടുകൾ ലൈഫ് പദ്ധതിയിൽ പൂർത്തിയാക്കി താക്കോൽദാനം നൽകുകയാണ്. 35 വീടുകൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. ഞാൻ പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. വലിയ ഒരു ഇടപെടലും പ്രയത്നവുമാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത് വളരെ കൃത്യതയോടെ മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ് ഈ ഭവനങ്ങൾ പൂർത്തിയാക്കാൻ പഞ്ചായത്തിന് സാധിച്ചത്. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതികൾക്കായിട്ട് 1 കോടി രൂപയാണ് വായ്പ ഇനത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിന്റെ തന്നെ വലിയ ഒരു പ്രയത്നമാണ് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് വരുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു വീട് നൽകുമ്പോൾ അതിൻ്റെ അകത്ത് 1 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കുന്നു, 40,000 രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും 40,000 രൂപ പഞ്ചായത്ത് നൽകുന്നു.
നേതൃത്വത്തിൽ നാലാം ഘട്ടം ആയിട്ട് പൂർത്തീകരിച്ച വീടുകളുടെ, ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട വീടുകളുടെ താക്കോൽ ദാനമാണ് ഇന്ന് ബഹുമാന്യനായ എംഎൽഎ കൈമാറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ മികവുറ്റ പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്ന ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് നല്ല ഒരു പ്രവർത്തനം കൂടി തന്നെയാണ് 100-ഓളം വരുന്ന ആളുകളുടെ വീടുകൾ പൂർത്തീകരിക്കുവാനുള്ള ഫണ്ട് ശേഖരണവും അതിന്റെ വിതരണവും അതിന്റെ പൂർത്തീകരണവും ചെയ്യുവാനായിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സാധിച്ചത് വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.